ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് ഞാൻ വീട്ടിൽ ഗ്രോ ബാഗിൽ നട്ട ചീരയാണ്. അത് ആണ് ഞാനിന്ന് മുറിച്ചെടുക്കുന്നത്. ഇതൊരു രണ്ട് രണ്ടാഴ്ചയിലധികമായി പറിച്ച് നട്ടിട്ട് ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചീര ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുറിച്ചെടുത്താൽ പിന്നെയും വീണ്ടും ഇത് തളിർത്ത് വന്ന് നമുക്ക് പിന്നെയും കറി വെക്കാൻ വേണ്ടി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഇതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് പയറ്, പിന്നെ അതുപോലെ കുറച്ച് ചീരയും കൂടി പാകി വലുതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നന്നായി ഒലച്ച് കഴുകിയെടുക്കണം. ചിലപ്പോൾ എന്തെങ്കിലും ഇതിൽ ചെളിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടി. പിന്നെ ഇത് നല്ല വെയിൽ അധികം ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ഇള കുറച്ച് ചുവപ്പ് കളറ് കുറവ്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം വ്ളാത്താങ്കര ചീരയുടെ വിത്ത് എടുത്ത് വെച്ചതാണ്. പക്ഷേ അത്രയും കളറ് കിട്ടുന്നില്ല. നമ്മുടെ ഇവിടെ അത്ര വെയിലില്ല, അതുകൊണ്ടാണ്. പക്ഷേ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അധികം ഇതിന് വളമൊന്നും അധികം ഇട്ട് കൊടുത്തിട്ടേ ഇല്ല. ഞാൻ കടലപ്പിണ്ണാക്കും അതുപോലെ കുറച്ച് കഞ്ഞി വെള്ളവും പിന്നെ ഉള്ളി, നമ്മൾ ചുവന്നുള്ളിയുടെ തോല് ഒക്കെ ഇട്ട മിശ്രിതമാണ് ഞാനിതിന് ഒഴിച്ചു കൊടുത്തത്. വേറെ രാസവളങ്ങളോ ഒന്നും തന്നെ ഇട്ട് കൊടുക്കാതെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റും ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ ഇത് കഴുകിയെടുത്തിട്ടൊരു പാത്രത്തിലിങ്ങനെ മുറിച്ചിടുന്നുണ്ട്. ആദ്യം ഇതിൻ്റെ തണ്ടാണ് മുറിച്ചിടുന്നത്. കാരണം നമ്മൾ ചീരയൊക്കെ അധികം വേവ് ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ തണ്ട് അടിയിൽ മുറിച്ചിട്ടാൽ നമുക്ക് കുറച്ച് എളുപ്പത്തിൽ വേവാൻ നല്ലതാണ്. അപ്പോൾ തണ്ട് മുറിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ ഇല മുകളിൽ മുറിച്ച് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ചൂട് അടിയിൽ തട്ടുന്ന സമയത്ത് വേഗം അത് ചൂടായി വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഇലയും ഒക്കെ ഇതിലേക്ക് അരിഞ്ഞിടാം. അപ്പോൾ ഗ്രോ ബാഗിൽ നട്ടാലും നമുക്ക് വീട്ടിൽ അത്യാവശ്യം നമുക്ക് കഴിക്കാൻ ചീരയും അതുപോലെ പയറും ഒക്കെ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ കുറേ പയർ നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നട്ടെങ്കിലും എല്ലാം മുളച്ച് കിട്ടിയില്ല, അതാണ് കുറച്ചായിപ്പോയത്.
അപ്പോൾ ചീര മുറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് പൊടിയുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ഇതിൽ വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ചീരയിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ചേർക്കാതെ അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് ഏകദേശം വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചാൽ കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ ചീര റെഡിയാവും. ഇതാ ഇപ്പോൾ ചീര റെഡി ആയിട്ടുണ്ട്. കുറച്ച് കളറ് കുറവാണെങ്കിലും നമ്മൾ ചോറിന് കൂട്ടി കഴിക്കുന്ന സമയത്ത് നല്ല ചുവപ്പ് കളർ ഉണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയാണ് ഇതിന് ഞാൻ വറവ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയൊഴിച്ച് കൊടുത്ത് വെളുത്തുള്ളി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ചുവന്ന മുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ചീരയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചീരയുള്ളവരെല്ലാവരും തയ്യാറാക്കി നോക്കാം. ഇത് ഞാൻ ഇവിടെ നാട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന രീതിയിലാക്കിയതാണ്. പിന്നെ തേങ്ങയൊക്കെ ഇട്ട് തയ്യാറാക്കാം. ഇവിടെ തേങ്ങക്കൊക്കെ ഇപ്പോൾ വല്ലാത്ത ക്ഷാമമാണ്. അതുകൊണ്ടാണ് തേങ്ങയൊന്നും ഇടാണ്ട് ഇതുപോലെ തയ്യാറാക്കിയത്. അപ്പോൾ thank you.